നിങ്ങൾക്കറിയാമോ, പുരാതന റോമൻ കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ 2000 വർഷങ്ങൾക്ക് ശേഷവും ഇപ്പോഴും ശക്തമായി നിലനിൽക്കുന്നു. നമ്മുടെ ആധുനിക കെട്ടിടങ്ങൾ പലതും ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തകരുമ്പോൾ ഇതെങ്ങനെ സാധ്യമാവും? ഈ വീഡിയോയിൽ റോമൻ കോൺക്രീറ്റിന്റെ പിന്നിലെ ശാസ്ത്രത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. റോമാക്കാർക്ക് ആധുനിക യന്ത്രങ്ങളെപ്പറ്റിയോ വസ്തുക്കളെപ്പറ്റിയോ അറിവില്ലായിരുന്നു. എന്നാൽ അവർക്ക് പ്രകൃതിയെക്കുറിച്ചും രസതന്ത്രത്തെക്കുറിച്ചും നല്ല അറിവുണ്ടായിരുന്നു. സിമന്റിന് പകരം അവർ അഗ്നിപർവ്വത ചാരം, കാൽഷ്യം ഓക്സൈഡ്, കടൽ വെള്ളം എന്നിവയുടെ മിശ്രിതം ഉപയോഗിച്ചു. ഈ മിശ്രിതത്തിനുള്ളിലെ രാസപ്രവർത്തനം കോൺക്രീറ്റിനെ ശക്തമാക്കി, പ്രത്യേകിച്ച് സമുദ്ര പരിസ്ഥിതിയിൽ. റോമൻ കോൺക്രീറ്റുകൾക്ക് സെൽഫ് ഹീലിംഗ് അഥവാ സ്വയം സുഖപ്പെടുത്താൻ കഴിയുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലത്തെ കോൺക്രീറ്റുകൾ പൊട്ടിയാൽ പൊട്ടി. പക്ഷേ റോമൻ കോൺക്രീറ്റുകൾ അങ്ങനെയല്ലായിരുന്നു. അത് പൊട്ടിയാൽ അതിന് സ്വയം നന്നാവാനുള്ള കഴിവ് അതിനുണ്ടായിരുന്നു. എങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ചിലരുടെയെങ്കിലും മനസ്സിൽ ഒരു ചോദ്യമുണ്ടാകും, നമ്മൾ എന്തുകൊണ്ട് ഇപ്പോൾ റോമൻ കോൺക്രീറ്റുകൾ ഉപയോഗിക്കുന്നില്ല? ഇതിന്റെ ഉത്തരമെന്തെന്നാൽ ആധുനിക കോൺക്രീറ്റുകൾ വിലക്കുറഞ്ഞതും വേഗത്തിൽ നിർമ്മിക്കാൻ സാധിക്കുന്നതും ലാർജ് സ്കെയിലിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ എളുപ്പവുമാണ്. എന്നാൽ അതിന്റെ ദീർഘായുസ് വളരെ കുറവാണ്. റോമൻ കോൺക്രീറ്റുകൾക്ക് ഒരുപാട് പ്രോസസ്സുകളും പ്രത്യേകതരം അഗ്നിപർവ്വത വസ്തുക്കളും ആവശ്യമാണ്. എന്നാൽ ഇപ്പോൾ ചില കമ്പനികളും ശാസ്ത്രജ്ഞന്മാരും പുരാതന റോമൻ കോൺക്രീറ്റ് തിരികെ കൊണ്ടുവന്ന് വിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് സാധ്യമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.